ചെറിയ പ്രായത്തിൽ നായികയായി മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന നടി ശോഭന കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ഇടയ്ക്ക് ചില സിനിമകളിൽ അഭിനയിച്ച് ശ്രദ്ധ നേടാനും നടിക്ക് സാധിച്ചു. ഏറ്റവും പുതിയതായി മോഹൻലാലിനൊപ്പം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയിൽ നായികയായി അഭിനയിക്കുകയാണ് താരം. 15-ാം വയസ്സിൽ നായികയായി അഭിനയിക്കാൻ തുടങ്ങിയ തന്റെ കാലത്തെക്കുറിച്ചും ഇപ്പോൾ മകൾ വളരുന്ന സാഹചര്യത്തെപ്പറ്റിയും ഒക്കെ മനസ്സ് തുറക്കുകയാണ് ശോഭന. സിനിമയിൽ നായികയായി അഭിനയിച്ചു തുടങ്ങിയതോടെ തന്റെ വയസ്സിനെ പറ്റി ആരും ആശങ്കപ്പെട്ടിട്ടില്ലെന്നാണ് ശോഭന പറയുന്നത്. ശോഭന ഒരു ആർട്ടിസ്റ്റാണ്. ഹിറ്റായി നിൽക്കുന്ന ഒരു നായിക നടിയാണ്. അവരെ നായികയായി ബുക്ക് ചെയ്യാം എന്നല്ലാതെ അവർക്ക് കേവലം 15 വയസ്സ് മാത്രമേ ഉള്ളൂ, അവളൊരു കുട്ടിയാണ് എന്നൊന്നും ആരും ചിന്തിക്കാറില്ലായിരുന്നു. അവർ പൈസ തന്നിട്ട് എന്റെ ഡേറ്റ് ബുക്ക് ചെയ്യും, അത്രമാത്രം. ആ സമയത്ത് എനിക്ക് കോളേജിൽ പോകണമെന്നോ പാർട്ടിക്ക് പോകണമെന്നോ തുടങ്ങിയ ചിന്തകളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ശോഭന പറയുന്നു. ഇപ്പോഴത്തെ കുട്ടികളെല്ലാം അങ്ങനെ.